ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നടി ശോഭന തിരുവനന്തപുരത്ത് നിന്നും മത്സരിക്കണമെന്നാണ് ആഗ്രഹമെന്ന് വ്യക്തമാക്കി നടനും ബി ജെ പി നേതാവുമായ Suresh gopi. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നതായും Suresh gopi വ്യക്തമാക്കി. ശോഭന ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭന സ്ഥാനാർത്ഥിയാകണം. തിരുവനന്തപുരത്ത് നിന്ന് അവർ മത്സരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും കേന്ദ്ര നേതൃത്വവും അവരോട് സംസാരിച്ചിരുന്നു, Suresh gopi വ്യക്തമാക്കി. ശോഭനയ്ക്ക് പുറമെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെയും നിർമ്മാതാവ് സുരേഷ് കുമാറിനെയുമാണ് ബി ജെ പി തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശൂരിലെ വനിതാ സമ്മേളനത്തിന് ശോഭന എത്തിയതോടെയാണ് നടി ബി ജെ പിയിലേക്കാണെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നത്. ഇതിനു മുൻപ് ഇത്ര വലിയ വനിതാ സംഗമം കണ്ടിട്ടില്ലെന്നും മോദിയുടെ നേതൃത്വത്തിലാണ് വനിതാ സംവരണ ബിൽ പാസാക്കിയതെന്നും ശോഭന വേദിയിൽ പറഞ്ഞിരുന്നു. സമൂഹമാധ്യമങ്ങളിലും ശോഭനയുടെ സാന്നിധ്യം അന്ന് വലിയ ചർച്ചയായിരുന്നു.